മലയാള സിനിമയ്ക്ക് ഏറെ സുപരിചിതമായൊരു മുഖമാണിത്. സിനിമാ ആസ്വാദകരായ മലയാളികൾ ഇന്നും ഓർമ്മയിൽ സൂക്ഷിക്കുന്ന കുറേ കഥാപാത്രങ്ങൾക്ക് ജീവൻ പകർന്നു നൽകിയ ഒരു അഭിനേതാവാണിത്. വെള്ളിത്തിരയിൽ കരുത്തിന്റെ പ്രതീകങ്ങളായ വേറിട്ട കഥാപാത്രങ്ങൾക്ക് രൂപവും ഭാവവും നൽകിയ ഈ നടന്റെ പേര് PC George എന്നാണ്. ഇന്നലകളിൽ സിനിമയിൽ നക്ഷത്രപ്രഭയുള്ള നടനും ഔദ്യോഗിക ജീവിതത്തിൽ അധികാരത്തിന്റെ ഒത്തിരി നക്ഷത്ര ചിഹ്നങ്ങൾ അണിഞ്ഞ പോലീസ് ഓഫീസറുമായിരുന്നു ഇദ്ദേഹം. സിനിമാക്കാർക്കിടയിലെ കാക്കിയണിഞ്ഞ കലാകാരൻ. അതെ, ഈ ജോർജിന്റെ കഥ മറ്റൊരു സിനിമാ കഥയാണ്.
കുട്ടിക്കാലത്ത് സിനിമയോടും നാടകത്തിനോടും അഭിനയത്തോടൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് നാടകവും സിനിമയൊക്കെ എവിടെ ഉണ്ടെങ്കിലും അത് പോയി കാണണമെന്ന് വലിയ നിർബന്ധ ബുദ്ധി എനിക്കുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും വാശി പിടിച്ച് ഞാൻ പറയും. അപ്പോൾ അപ്പനൊക്കെ അതിനെ എന്നെ കൊണ്ടുപോകുമായിരുന്നു, സിനിമ കാണിക്കാനൊക്കെ കൊണ്ടുപോകുമായിരുന്നു. അതിനകത്ത് തന്നെ NS കൃഷ്ണനൊക്കെ അവിടെ വന്ന സമയത്ത് ഒരുമിച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട് ചെറുപ്പകാലത്തിൽ. പിന്നെ ഞങ്ങളെല്ലാവരും ഈ അവധിക്കാലങ്ങളിൽ ഒത്തുകൂടുമ്പോൾ അവിടെ ആ ഒരു സ്റ്റേജ് ഉണ്ടാക്കി, ടെമ്പററി ആയിട്ട് സ്റ്റേജ് ഉണ്ടാക്കി അവിടെ നാടകം കളി, കഥകളി, അതുപോലുള്ള ഇമിറ്റേഷൻസൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. എല്ലാം ഞങ്ങളൊരുപാട് പേരുണ്ട്. ഞങ്ങൾ ബന്ധുക്കളെല്ലാവരും ചേർന്നുള്ള ഒരു സമൂഹത്തിലാണ് ഇത് അവതരിപ്പിക്കുന്നതെല്ലാം. അതൊരു രസമായിരുന്നു, എല്ലാവർക്കും വലിയ കാര്യമായിരുന്നു അത്. അത് എല്ലാവരും അംഗീകരിക്കുകയും എന്നെ പിന്നെ നല്ലതാണെന്ന് പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് അതൊരു പ്രോത്സാഹനമായിരുന്നു. പിന്നീട് വരുന്ന സ്കൂളുകളിൽ ഞാനത് അവതരിപ്പിക്കുകയും ആ സ്കൂളുകളിൽ നിന്ന് അധ്യാപകരും പിന്നെ രക്ഷിതാക്കൾ തന്നെ, എൻ്റെ അപ്പനും അമ്മയും തന്നെ വളരെയധികം എന്നോട് പിന്നെ പ്രോത്സാഹിപ്പിച്ച് എനിക്കതിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതോടെ ഒരു കുഴപ്പം പറ്റി, സ്പോർട്സിലും പോയി, പിന്നെ പഠിത്തവും പോയി, എല്ലാം പോയി, ഇത് മാത്രമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോയി. കോളേജിൽ പഠിക്കുന്ന സമയത്ത് ആർട്സും ഉണ്ടായിരുന്നു, രണ്ടും കൂടെ കൊണ്ടു നടന്നിരുന്നു. അപ്പം മിമിക്രി, മോണാക്ട്, പിന്നെ അങ്ങനെയുള്ള ഹിസ്ട്രിയോണിക്സ്, ഇതൊക്കെയായിരുന്നു അന്ന് ചെയ്തുകൊണ്ടിരുന്ന ഐറ്റംസ് എല്ലാം. അതിനെല്ലാം എനിക്ക് നല്ല അപ്ലാസം കിട്ടിയിരുന്നു. അവിടെ എനിക്ക് ഫസ്റ്റ് സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പോലീസ് ചേർന്നപ്പോഴത്തേക്കും കല എന്നുള്ളത് ഒരിക്കലും സംഭവിക്കില്ല എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. കാരണം പോലീസ് വേറെ, ഈ കല വേറെ, അങ്ങനെ രണ്ടായിട്ട് പോലീസിലെ പണി മാത്രമായിട്ട് അവശേഷിക്കുമെന്നൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചത്. പോലീസ് ചേർന്നുകൊണ്ട് മാത്രം എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ പറ്റി എന്ന് വേണം പറയാൻ.
ഒരു കായിക താരമായി പേരെടുക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നെ ഒരു കലാകാരനായി അറിയപ്പെടണമെന്നും ജോർജ് ആഗ്രഹിച്ചു. സ്പോർട്സിനോടുണ്ടായിരുന്ന അതേ ഇഷ്ടം തന്നെയായിരുന്നു അഭിനയത്തോടുമുണ്ടായിരുന്നത്. കാലം ഒരു പോലീസ് ഓഫീസറുടെ കുപ്പായമാണ് ജോർജിന് സമ്മാനിച്ചത്.
പക്ഷേ അപ്പോഴും അഭിനയത്തോടുള്ള ആഗ്രഹം ഇദ്ദേഹത്തിന്റെ മനസ്സിൽ കെടാതെ കിടന്നു.
രണ്ട് ആഗ്രഹമുണ്ടായിരുന്നു ചെറുപ്പത്തിൽ. ഒന്ന്, സിനിമയിൽ അഭിനയിക്കുകയും വേണം, പോലീസിൽ ഓഫീസറാകുകയും വേണം എന്നുള്ളത്. അതുകൊണ്ട് പോലീസിലോ ഓഫീസറാകാൻ വേണ്ടി ഞാൻ IPS എഴുതി കിട്ടിയില്ല. അപ്പോൾ ഇനി SI എങ്കിലും, SI കിട്ടിയില്ലെങ്കിൽ ഞാൻ പോലീസുകാരനെങ്കിലും ആകുമായിരുന്നു. അതായിരുന്നു എൻ്റെ മനസ്സിലുള്ളത്. അതിനുശേഷം പിന്നെ എനിക്ക് സിനിമയിൽ അഭിനയിക്കണമെന്നുള്ളൊരു തോന്നലും ഉണ്ടായിരുന്നു. രണ്ട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പോലീസ് കിട്ടിയപ്പോഴത്തേക്ക് ഇനി സിനിമ നടക്കത്തില്ലെന്നൊരു തോന്നൽ വന്നായിരുന്നു. അങ്ങനെ പക്ഷേ അതിനകത്ത് വന്നുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ സത്യത്തിൽ എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയെന്ന് ഇപ്പോൾ തോന്നുന്നു. ആ പോലീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ആദ്യം ചേർത്തല ആർത്തുങ്കൽ പള്ളിയിൽ വെച്ച് വയലാർ രാമവർമ്മ പരിചയപ്പെടുന്നത്. അതിനുശേഷം KG Sethunath അവരൊക്കെ പരിചയപ്പെട്ടു. പിന്നീട് എനിക്ക് ട്രിവാൻഡ്രത്തേക്ക് പോസ്റ്റിംഗ് വന്നപ്പോഴത്തേക്ക് എനിക്ക് സുബ്രഹ്മണ്യം മുതലാളിയുമായിട്ട് പിന്നെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എൻ്റെ മനസ്സിൽ എനിക്ക് സിനിമയിലെ ചാൻസ് ചോദിക്കാൻ വേണ്ടി തന്നെയാണ് അവിടെ പോയത്. പക്ഷേ ഞാൻ ചോദിക്കേണ്ടി വന്നില്ല. അദ്ദേഹം എനിക്ക്, ഞാൻ സ്റ്റുഡിയോ എല്ലാം കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് സ്റ്റുഡിയോ എല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അങ്ങനെ എന്നെ വിളിച്ച് ചോദിച്ചു, ഒരു റോള് തന്നാൽ അഭിനയിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും അങ്ങ് റോള് തരികയാണെങ്കിൽ ഞാൻ അഭിനയിച്ചിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ജോലിയോ? അല്ല, അതെല്ലാം പ്രശ്നം വേറെ, എനിക്ക് റോള് തരുമോ ഞാൻ അഭിനയിക്കും എന്ന് പറഞ്ഞ്. അങ്ങനെ തമാശ രൂപത്തിലെടുത്ത് ഞാനും വിട്ടു, അദ്ദേഹവും വിട്ടു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അസീസ് സിനിമയിൽ അഭിനയിക്കാൻ പെർമിഷൻ വാങ്ങിച്ചത് എനിക്ക് പ്രചോദനമായി, അവിടെ നടൻ അസീസ്. അപ്പോൾ അത് പുള്ളി SI ആയിരുന്നു, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരേ ബാച്ചുകാരനായിരുന്നു. അങ്ങേർക്ക് പെർമിഷൻ കിട്ടിയപ്പോഴത്തേക്ക് ഞാനും ആപ്ലിക്കേഷൻ കൊടുത്ത് എനിക്കും പെർമിഷൻ കിട്ടി. അപ്പോൾ ഞാൻ മെരിലാൻഡ് മുതലാളിയെ വിളിച്ച് പറഞ്ഞ് എനിക്കും പെർമിഷൻ കിട്ടിയിട്ടുണ്ട്, അങ്ങ് പറഞ്ഞ വാക്ക് പാലിക്കണമെന്ന് പറഞ്ഞ്. അടുത്ത പടമായിരുന്നു അമ്പാ അംബിക അംബാലിക. ആ പടത്തിൽ ആദ്യമായിട്ട് എനിക്കൊരു ചാൻസ് അദ്ദേഹം തന്നു, അതിനകത്ത് അഭിനയിക്കുകയും ചെയ്തു. അതിനുശേഷം പിന്നെ എനിക്ക് അദ്ദേഹം തന്നെ പിന്നെ അവിടെ ദ്വീപ് എന്ന് പറഞ്ഞ പടത്തിൽ രാമക്കിരണിൻ്റെ പടം അവിടെ ഷൂട്ടിംഗ് നടന്നപ്പോൾ അദ്ദേഹം തന്നെ വിളിച്ച് എനിക്ക് റോള് അതിനകത്ത് തന്നു. ഡോക്ടറുടെ വേഷമായിരുന്നു. അത് കഴിഞ്ഞ് വിടരുന്ന മൊട്ടുകൾ അദ്ദേഹം എടുത്തു, ശ്രീമുരുകൻ അദ്ദേഹം എടുത്തു. അതിനെല്ലാം എനിക്ക് വേഷം തന്നിട്ടുണ്ട്. പിന്നീട് ഒരു പടത്തിൽ ഹൃദയക്ഷേത്രത്തിൽ എനിക്കൊരു നല്ല റോള് വന്നപ്പോഴത്തേക്ക് എനിക്ക് ഹസാരിബാഗിൽ ട്രെയിനിങ്ങിന് പോകേണ്ടിയുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ആ പടത്തിൽ അഭിനയിക്കാൻ പറ്റിയില്ല. അതുപോട്ടെ അടുത്ത പടം തരാമെന്നും പറഞ്ഞ് പുള്ളി വളരെയധികം എന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. അതെനിക്ക് വലിയ പ്രചോദനം. അങ്ങനെ എനിക്ക് ഒരിക്കലും മറക്കാൻ വയ്യാത്ത ഒരു വലിയൊരു മനുഷ്യനാണ് ശ്രീ സുബ്രഹ്മണ്യം.
കാമ്പും കരുത്തുമുള്ള കഥാപാത്രങ്ങൾക്കു വേണ്ടിയായിരുന്നു ജോർജിലെ നടൻ ദാഹിച്ചിരുന്നത്. തേടി വന്നതേറെയും വില്ലൻ വേഷങ്ങളായിരുന്നു. ഒരഭിനേതാവിന്റെ ധർമ്മം അഭിനയിക്കുക എന്നത് മാത്രമാണെന്ന് വിശ്വസിച്ചിരുന്ന ജോർജ് പരാതികൾ ഏതുമില്ലാതെ കിട്ടിയ കഥാപാത്രങ്ങൾക്കു വേണ്ടിയെല്ലാം ചായവും ചമയവും ഇട്ടു.
നല്ല വേഷങ്ങളെന്ന് പറയാനായിട്ട് നല്ലതും ചീത്തയും കിട്ടിയിട്ടുണ്ട്. മനസ്സിലിഷ്ടപ്പെടുന്ന ഇപ്പം ചാണക്യൻ എന്ന് പറഞ്ഞ പടത്തിൽ അഭിനയിച്ചപ്പോഴത്തേക്കും നല്ല ത്രൂ ഔട്ട് വേഷമായിരുന്നു. പക്ഷേ ആ റോളെന്ന് പറയുന്നത് ഒരു നീച കഥാപാത്രമാണ്. അത് നമുക്ക് ഇഷ്ടപ്പെടുന്ന, നമ്മുടെ ലൈഫിൽ ഇഷ്ടപ്പെടുന്നൊരു കഥാപാത്രമല്ല, ആർക്കും അത് ഇഷ്ടപ്പെടാത്തൊരു കഥാപാത്രം. പക്ഷേ അത് ചെയ്തു, എല്ലാവരും നീചനെന്ന് എന്നെ മുദ്ര കുത്തിയപ്പോഴത്തേക്ക് ആ റോള് നന്നായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഞാൻ ചെയ്തത്.
അത് നന്നായെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ ഈ ലൈഫിലേക്ക് അത് വരുമ്പോഴത്തേക്ക് നമുക്കത് ഒരിക്കലും ഇഷ്ടപ്പെടുന്ന റോളല്ല. എനിക്ക് ഇഷ്ടപ്പെട്ട റോള് കിട്ടിയത് അഥർവം എന്ന് പറഞ്ഞ പടത്തിൽ ഒരു നമ്പൂതിരിയുടെ റോളുണ്ടായിരുന്നു. അതെനിക്ക് വലിയ ഇഷ്ടമായിരുന്നു ചെയ്യാനും. എൻ്റെ അതിനകത്ത് ശരീരത്തിൻ്റെ ആകൃതി കൊണ്ട് വയറും എല്ലാം ഉള്ളതുകൊണ്ട് എനിക്ക് ആ രൂപം എനിക്ക് ഇഷ്ടപ്പെട്ടു, ചെയ്യാനും പറ്റി സുഖമായിട്ട്. അതിന് എല്ലാവരും നല്ല അഭിപ്രായം പറയുകയും ചെയ്തു. അതിന് സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ അപൂർവം ചില നല്ല നല്ല റോളുകളും കിട്ടിയിട്ടുണ്ട്. അല്ലാത്തത് പോലീസ് വേഷങ്ങളും കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ പോലീസ് വേഷങ്ങളല്ലാത്ത വേഷങ്ങളും കിട്ടിയിട്ടുണ്ട്. അതെല്ലാം നല്ല നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സിനിമയും പിന്നെ പോലീസ് ജീവിതമായിട്ട് ഒരിക്കലും പൊരുത്തപ്പെട്ടു പോകുന്ന ഒരു ഇതല്ല. കാരണം പോലീസിൽ പിന്നെ 24 മണിക്കൂറും ഡ്യൂട്ടിയാണ്. നമുക്ക് അവിടെ നിന്ന് മാറി നിന്ന് ഷൂട്ടിംഗ് രംഗത്തേക്ക് പോകാനായിട്ടൊരു വലിയൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അതിലേക്ക് വേണ്ടി സഹായിച്ചിട്ടുള്ള ഒരുപാട് ഓഫീസർമാരെ എന്നെ സഹായിച്ചിട്ടുണ്ട്. അവരെയൊക്കെ എന്ന് ഞാൻ ഓർക്കും. ഇങ്ങനെ എനിക്ക് ചാൻസ് കിട്ടിയതും ചിലർക്കൊക്കെ ഭയങ്കര വിരോധമുണ്ട്, അസൂയോ വിരോധം എന്തൊക്കെയോ ഉണ്ട്. പക്ഷേ എന്നെ സഹായിച്ചിട്ടുള്ള ഓഫീസർമാർ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് എനിക്ക് എല്ലാത്തിലും ഉണ്ട്, നല്ലതും ചീത്ത എല്ലാത്തിലും ഉണ്ട്. അതുകൊണ്ട് എനിക്ക് അവരോട് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. പക്ഷേ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഒരുപാട് ആൾക്കാർ എന്നെ സഹായിച്ചല്ലോ എന്നുള്ളത് മാത്രമേ എനിക്ക് സന്തോഷം. ആ സന്തോഷം കൊണ്ട് എപ്പോഴും ഞാൻ എല്ലാവരോടും പങ്കിടും.